നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നുള്ള തൃശ്ശൂരാണ്. തൃശ്ശൂർ നമ്മുടെ നിർമ്മാണ കമ്പനിയായ LXD home cinemas ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അടിപൊളി തിയേറ്ററിൻ്റെ വിശേഷങ്ങൾ കാണുന്നതിന് വേണ്ടിയാണ് ഇന്നത്തെ ഈ വീഡിയോ. ഇത് ശരിക്കും ഒരു കൊമേഴ്സ്യൽ പർപ്പസ് ആയിട്ടുള്ള ഒരു തിയേറ്ററല്ല. ഇത് എന്താ പറയുക, ഒരു എഡ്യൂക്കേഷണൽ പർപ്പസിന് വേണ്ടി നമ്മൾ ചെയ്യുന്നൊരു തിയേറ്ററാണ്. അത് ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ഇതെന്ത് എവിടെ എങ്ങനെയെന്നൊക്കെയുള്ളതിൻ്റെ ഒരു വിശദമായിട്ടുള്ള ഡീറ്റെയിൽ വീഡിയോ വരുന്നുണ്ട്. അത് നമുക്ക് പുറകെ കാണാം. ഇതിപ്പോൾ അതിൻ്റെ ഒരു പൈലറ്റ് വീഡിയോ എന്ന് വേണമെങ്കിൽ പറയാം. അത്തരത്തിലുള്ള ഒരു കാര്യങ്ങൾ മാത്രം നമ്മൾ ഇന്നത്തെ ഈ കണ്ടന്റിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ. നമുക്കതിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. കാർപ്പൻട്രി വർക്കുകളടക്കമുള്ള നിരവധിയായ ജോലികൾ ഇങ്ങനെ ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു സൈഡിലെ കാർപ്പൻട്രി വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു, ഇങ്ങേ സൈഡിൽ പെയിൻറ്റിങ്ങിൻ്റെ വർക്ക് നടക്കുന്നു, അതുപോലെ തന്നെ ഗ്രില്ലിൻ്റെ വർക്ക് നടക്കുന്നു, അകത്ത് അക്വസ്റ്റിക്കിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട്, പിന്നെ പെയിൻറ്റിങ്ങിൻ്റെ സെക്ഷൻ വേറെ നടക്കുന്നു, സീറ്റുകാർ വേറെ നടക്കുന്നു. അങ്ങനെ ദ്രുതഗതിയിലുള്ള വർക്കുകളാണ്. ഇത് എൻ്റെ പാർട്ട്ണറായ സുരേഷാണ്. സുരേഷിനെ നിങ്ങൾക്ക് പരിചയമുണ്ടായിരിക്കും, ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ സിനിമകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അദ്ദേഹം ചെയ്ത ഒരു സിനിമയാണ് പോലീസ് ജൂനിയർ എന്ന് പറയുന്ന ഒരു സിനിമയാണ്. 2016 റിലീസായ നരയൻ നായകനായ ഒരു സിനിമ ഡയറക്റ്റ് ചെയ്ത വ്യക്തിയാണ് മിസ്റ്റർ സുരേഷ്. അദ്ദേഹം വേറെ രണ്ട് സിനിമ കൂടി ചെയ്തിട്ടുണ്ട്. ഏതൊക്കെ പടമായിരുന്നു?
കല്യാണക്കാരി പിള്ളേരുടെ ഇഷ്ടം, പിന്നെ മിസ്റ്റി, രണ്ട് പടം.
ആ ആ ഇറങ്ങാൻ നിൽക്കുന്നു.
അത് രണ്ടും ഇറങ്ങാൻ നിൽക്കുന്നു.
അപ്പോൾ സുരേഷേ, നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ തിയേറ്ററിൻ്റെതായ പൊതുവായിട്ടുള്ള കാര്യങ്ങൾ, അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ പുറകെ ചെയ്യുന്നുണ്ട് ഇത് പൂർത്തിയായി കഴിയുമ്പം.
ചെയ്യുന്നുണ്ട്.
അപ്പം നിലവിലുള്ള കാര്യങ്ങളുടെ ഒരു അവസ്ഥ വെച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ.
ഇതിപ്പോൾ ഈ തിയേറ്ററിൻ്റെ ഒരു എൻട്രൻസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കറിയാം ഇതൊരു ചെറിയ തിയേറ്ററല്ല. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ഞങ്ങൾ അടുത്ത ദിവസം വിടുന്നുണ്ട്. കുറച്ച് ഹെവിയാണ് തിയേറ്റർ. അതിൻ്റെ വർക്കുകൾ കുറച്ച് മാസങ്ങളായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഒരു ഫൈനൽ സ്റ്റേജിലേക്കാണ്. ഒരു 4-5 ദിവസത്തിനുള്ളിൽ തിയേറ്റർ ഫൈനൽ ആവുകയാണ്.
അതെ
അപ്പോൾ അതിനനുസരിച്ച് മറ്റുള്ള വീഡിയോ, ഡീറ്റെയിൽ വീഡിയോ നിങ്ങൾക്ക് വിടും. കാരണം കാണാനുള്ള കാഴ്ചകൾ അതിൻ്റെ ഉള്ളിൽ ഉണ്ടായിരിക്കും.
അതെ.
എന്തായാലും ആ വീഡിയോയ്ക്ക് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യും.
ഇപ്പം നമ്മളിത് 120 സീറ്റാണ് ഉദ്ദേശിക്കുന്നത്. 120 സീറ്റാണ്. നമ്മൾ 6 സീറ്റ് ഒരു സൈഡിൽ, 6 സീറ്റ് ഈ സൈഡിലായിട്ട് എല്ലാവിധ ഫെസിലിറ്റീസും ഉള്ള ഒരു മൾട്ടിപ്ലക്സിനെ വെല്ലുന്ന രീതിയിലുള്ള ഒരു തിയേറ്ററാണിത്.
വെല്ലുന്ന രീതിയിലുള്ള ഒരു തിയേറ്ററാണ്
ഇത് ഞാൻ പറഞ്ഞല്ലോ, With AC.
AC.
ഇത് എഡ്യൂക്കേഷണൽ പർപ്പസിലാണ് ചെയ്യുന്നതെങ്കിൽ പോലും കൊമേഴ്സ്യൽ തിയേറ്റർ അല്ല. ടിക്കറ്റ് വെച്ച് സിനിമാ പ്രദർശനം നടത്താൻ ഉദ്ദേശിക്കുന്നില്ലാത്തൊരു സ്ഥലത്താണ് ചെയ്യുന്നത്. ഇത് എവിടെ എന്തെന്നൊക്കെയുള്ളത് ഒരു സസ്പെൻസ് ആയിട്ട് നിൽക്കട്ടല്ലേ.
അതെ, തീർച്ചയായിട്ടും
അത് വരും വീഡിയോകളിൽ നമുക്കത് കാണാം. ശരി, ഫുൾ AC കാര്യങ്ങൾ, ഡോൾബി അറ്റ്മോസ്,
തീർച്ചയായിട്ടും
പെർഫറേറ്റഡ് സ്ക്രീന്, എല്ലാ സൗകര്യങ്ങളുമുള്ള, മാത്രമല്ല ഇവിടെ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ നടക്കുമ്പോൾ ഒരു സ്റ്റേജായിട്ട് സ്ക്രീനിന് മുന്നിൽ വേണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു, അല്ലെങ്കിൽ ഇതിൻ്റെ ബന്ധപ്പെട്ട അധികാരികൾ ഞങ്ങളോട് പറഞ്ഞു.
ഗംഭീരമായൊരു തിയേറ്റർ.
അപ്പോൾ അതനുസരിച്ചുള്ള സ്റ്റേജും നമ്മളിവിടെ ആഡ് ചെയ്തിട്ടുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും അങ്ങനെ ടോട്ടലി ഒരു മൾട്ടിപ്ലക്സ് മാതിരിയല്ല.
ഏകദേശം ഒരു
അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് ഒരു മൾട്ടിപ്ലക്സിനേക്കാൾ ഫെസിലിറ്റി ഉള്ളൊരു തിയേറ്റർ ആയിട്ട് തന്നെ മാറുന്നുണ്ട്.
അതെ,
എല്ലാ സംവിധാനങ്ങളോടും കൂടി വരുന്നത്.
ഇതിന്റെ നീളവും വീതിയും ഒന്ന് പറഞ്ഞേ.
70 അടി നീളം, 30 അടി വീതി, 22 അടി ഹൈറ്റ്.
70 അടി നീളം, 30 അടി വീതി, ഹൈറ്റ്. അത് മനോഹരമായിട്ട് നമ്മൾ അക്വസ്റ്റിക് ചെയ്തിട്ടുണ്ട്.
ഇതാണ് ഇതിൻ്റെ നീളം. അപ്പോൾ നിങ്ങൾക്കറിയാം ചെറിയ തിയേറ്റർ അല്ല.
പിന്നെ എല്ലാ സസ്പെൻസും പറയണ്ട, എല്ലാ സസ്പെൻസും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അടുത്ത വീഡിയോ കാണാനുള്ള ക്യൂരിയോസിറ്റി പോകും.
ക്യൂരിയോസിറ്റി.
അപ്പോൾ അതുകൊണ്ട് ബാക്കി എന്നാ പറയുന്നത് എന്നാ,
പ്രധാനമായിട്ടും ഇത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് ഞാൻ അടുത്ത് പറയാം.
അതെ അതെ, അപ്പം ബാക്കി അപ്പം ഇതെല്ലാം ഇത് തിയേറ്റർ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
വളരെ ഫേമസ് ആയൊരു സ്ഥലത്താണ്.
അങ്ങനെ വേണേൽ പറയാം.
അതെ, ഒരു 4 ദിവസത്തിനുള്ളിൽ കഴിഞ്ഞു.
സംഭവിക്കുന്നതെല്ലാം നല്ലതിന്, സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നല്ലതിന്, ഇനി സംഭവിക്കാനിരിക്കുന്നത് നല്ലതിനെന്ന് പറഞ്ഞ പോലെ പല കാര്യങ്ങളും അങ്ങനെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ബാക്കിയുള്ള വീഡിയോകളൊക്കെ ഞങ്ങൾ പുറകെ കാണിക്കാം. അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ നമ്മൾ A to Z കാര്യങ്ങൾ, അതിൻ്റെ നിർമ്മാണ പ്രക്രിയകളെല്ലാം ആയിട്ട് വരുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് ഗംഭീരമായൊരു വീഡിയോ ആയിട്ട് വരും.
അപ്പം നമുക്ക് അടുത്തൊരു പുതിയൊരു വീഡിയോ ഏറ്റവും അടുത്ത ദിവസം തന്നെ കാണാം. അതുവരെ ഗുഡ് ബൈ.